നമസ്കാരം. യൂറോപ്യൻ രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്ത് മുന്നൂറിലധികം പേരിൽ നിന്ന് പണം കബളിപ്പിച്ച കേസിൽ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. വിവിധ ജില്ലകളിലായി പല പേരിൽ സ്ഥാപനങ്ങൾ നടത്തി തട്ടിപ്പ് നടത്തിയിരുന്ന സംഘം പോലീസിന്റെ പിടിയിലായിരുന്നു. മുന്നൂറോളം ഉദ്യോഗാർത്ഥികളെയാണ് വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്തിവർ പണം തട്ടിയത്. കേസിൽ മൂന്ന് പേരാണ് പിടിയിലായത്. കേസിലെ രണ്ടാം പ്രതി ഒളിവിലാണെന്ന് പോലീസ് വ്യക്തമാക്കി. Kollam ഈസ്റ്റ് പോലീസ് ജില്ലാ അതിർത്തിയായ കല്ലമ്പലത്ത് നിന്നാണ് പ്രതികൾ പിടിയിലായത്. പിടിയിലായവരുടെ പേരിൽ ക്രൊയേഷ്യയിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് മനുഷ്യക്കടത്ത് നടത്തിയെന്നുള്ള പരാതിയുമുണ്ട്. തട്ടിപ്പ് നടത്തിയ കാശിൽ പ്രതികൾ ആഡംബര ജീവിതം നയിക്കുകയാണ്. ബെൻസ് കാർ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുണ്ട്. കാഷ്യൂ ഫാക്ടറി തുടങ്ങാനുള്ള ശ്രമം നടത്തിയിരുന്നതായി പോലീസ് പറഞ്ഞു. ഒന്നാം പ്രതി കോവൂർ അരിനല്ലൂർ മുക്കോടിയിൽ തെക്കേതിൽ ബാലുജി നാഥ്, മൂന്നാം പ്രതിയും ഒന്നാം പ്രതിയുമായ ഭാര്യ മാതാവായ അനിതകുമാരി, നാലാം പ്രതിയും ബാലുവിന്റെ ഭാര്യയുമായ അശ്വതി എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടാം പ്രതി പരവൂർ സ്വദേശിയും കോട്ടയം രാമപുരം മഹാലക്ഷ്മി നിലയത്തിൽ താമസക്കാരനുമായ വേണു വിജയൻ എന്നയാളാണ് ഒളിവിലുള്ളത്. ക്ലീറ്റസ് ആന്റണി എന്നയാളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. ഫോസെറ്റ് ഓവർസീസ് എന്ന സ്ഥാപനത്തിന്റെ പേരിലായിരുന്നു ഇത്തവണ തട്ടിപ്പ് നടത്തിയിരുന്നതായി തെളിഞ്ഞു. ദമ്പതികളായ ബാലുവും അശ്വതിയും ചേർന്നാണ് സ്ഥാപനം നടത്തിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് നീണ്ടകര മെർലിൻ ഭവനിൽ ക്ലീറ്റസ് ആന്റണി പരാതി നൽകിയത്. തുടർന്ന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. പോലീസ് തങ്ങൾക്കായി അന്വേഷണം ആരംഭിച്ചെന്ന് മനസ്സിലാക്കിയതോടെ ഒളിവിൽ പോയ പ്രതികൾ നിയമ നടപടികളിലേക്ക് കടന്നു. ശേഷം പല വീടുകളിലായി മാറി മാറി വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ഇതിനോടൊപ്പം മൂന്ന് വാടക വീടുകളിൽ ഇവർ താമസിച്ചു. പ്രതികൾ മുൻകൂർ ജാമ്യത്തിന് സെഷൻസ് കോടതിയെയും തുടർന്ന് ഹൈക്കോടതിയെയും സമീപിക്കുകയായിരുന്നു. എന്നാൽ ജാമ്യാപേക്ഷ തള്ളിയതോടെ ഇവരെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് നിർദ്ദേശം ലഭിച്ചതിനെ തുടർന്നായിരുന്നു നടപടി. കഴിഞ്ഞ ആഴ്ചയാണ് പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ ഈസ്റ്റ് പോലീസിന് നിർദ്ദേശം ലഭിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കല്ലമ്പലം ഭാഗത്ത് വാടകയ്ക്ക് താമസിക്കുന്നെന്ന വിവരം ലഭിച്ചത്. കല്ലമ്പലം ഭാഗത്ത് പുതിയതായി വാടകയ്ക്ക് എത്തിയ മൂന്ന് കുടുംബങ്ങളെക്കുറിച്ച് അന്വേഷിച്ചു. ഏഴ് ദിവസം മുൻപ് വാടകയ്ക്ക് വീടെടുത്ത ഇവരെ ഇന്നലെ രാവിലെയാണ് ഈസ്റ്റ് സി ഐ അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ക്ലീറ്റസിന്റെ മകനു വേണ്ടിയാണ് ഈ ഏജൻസിയെ സമീപിച്ചത്. മൂന്ന് ലക്ഷം രൂപ അനിതകുമാരിയുടെ അക്കൗണ്ടിലേക്ക് കൈമാറി. ക്ലീറ്റസിന്റെ മറ്റ് രണ്ട് ബന്ധുക്കളിൽ നിന്നും മൂന്ന് ലക്ഷം രൂപ വീതം കൈമാറി. വീസ ഉടൻ വരുമെന്ന് പറഞ്ഞ് കുറച്ചു കാലം പറ്റിച്ചെന്ന് പരാതിക്കാരിൽ ഒരാളായ ജാൻസി ജസ്റ്റിസ് പറയുന്നു. പിന്നീട് ഫോസൈറ്റ് ഓവർസീസ് ഓഫീസിലെത്തിയപ്പോൾ കോട്ടയത്തെ വേണുവിന്റെ അടുത്തേക്ക് പറഞ്ഞുവിട്ടു. ബാലു മുഴുവൻ പണം നൽകിയില്ലെന്നും ഇനി പണത്തിനായി ഇങ്ങോട്ട് വരേണ്ടെന്നും പറഞ്ഞ് വേണു പരാതിക്കാരെ മടക്കി അയച്ചു. ഏഴര ലക്ഷം രൂപ വരെ ഏജൻസിക്ക് പലരും കൈമാറിയിട്ടുണ്ട്. യു കെയിലെ ഏജൻസിയുമായുള്ള കരാർ വേണുവിന്റെ പേരിലാണെന്നാണ് ബാലു പറയുന്നത്. ലഭിച്ച പണം വേണുവിന് കൈമാറിയെന്നും പറയുന്നു. അതേസമയം പിടിയിലായ പ്രതികളുടെ വൈദ്യപരിശോധന നടത്തി ഇന്ന് കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങും. വൈദ്യപരിശോധനയ്ക്കിടെ ബി പി കൂടിയതിനെ തുടർന്ന് അനിതകുമാരി ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും വൈകുന്നേരത്തോടെ സ്റ്റേഷനിലെത്തിച്ചു. ആദ്യഘട്ടത്തിൽ ഇരുപത്തഞ്ച് പേരുടെ സംഘത്തെയാണ് യു കെയിൽ ജോലി നൽകാമെന്ന് വാഗ്ദാനം നൽകി കയറ്റിവിട്ടത്. ബിടെക് ബിരുദം നേടിയവരടക്കമാണ് അവിടെ എത്തിയത്. എന്നാൽ ഇരുപത്തഞ്ചംഗ സംഘവും ജോലി ലഭിച്ച കമ്പനിയിൽ നിന്നും രാജിവെച്ചതോടെ ഫോർസൈറ്റിന്റെ കരാർ യു കെ അധികൃതർ റദ്ദാക്കി. കരാർ റദ്ദായെങ്കിലും തുടർന്ന് റിക്രൂട്ട്മെന്റ് നടത്തിയാണ് തട്ടിപ്പ് നടത്തിയത്. ആദ്യഘട്ടത്തിൽ പോയവരിൽ ബാലുവിന്റെ ഓഫീസ് ജീവനക്കാരിയും ഉണ്ടായിരുന്നു. യു കെയിലെ മെച്ചപ്പെട്ട ജീവിത സൗകര്യം സംബന്ധിച്ച വീഡിയോകൾ അവർ അയച്ചു കൊടുത്തു. ഇത് പ്രചരിച്ചതോടെയാണ് കൂടുതൽ പേർ സ്ഥാപനത്തെ സമീപിച്ചത്.